കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗം ഒരു അപകടക്കെണിയായി മാറിയിട്ട് മാസങ്ങളായി. കോട്ടയം നാഗമ്പടം റെയിൽവേ മേൽപ്പാലത്തിലാണ് ഇപ്പോൾ ഒരു അപകടക്കെണി രൂപപ്പെട്ടിരിക്കുന്നത്.
മാസങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് അപകടാവസ്ഥയിലാണ് കോട്ടയം നാഗമ്പടം റെയിൽവേ മേൽപ്പാലം. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നത്. പാലത്തിന്റെ പ്രധാന ഗർഡറുകളുടെ മുകളിൽ പാകിയ കോൺക്രീറ്റ് വിണ്ടുകീറി കുഴികൾ രൂപപ്പെട്ടതാണ് ഇപ്പോൾ അപകട കാരണമാകുന്നത്. രാത്രികാലങ്ങളിൽ ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും വലിയ രീതിയിൽ അപകട ഭീഷണിയായി മാറുകയാണ് ഈ കുഴികൾ. പാലത്തിനോട് ചേർന്നുള്ള നടപ്പാതകളിൽ സ്ലാബുകൾ ഇളകിയിരിക്കുന്നത് കാൽനട യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. മഴവെള്ളം ഒലിച്ചു പോകാൻ ശാസ്ത്രീയ സംവിധാനം ഒരുക്കാത്തതും അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് നടക്കാത്തതുമാണ് കോൺക്രീറ്റ് പാളികൾ പൊട്ടിപ്പൊളിയാൻ പ്രധാന കാരണം. ചെറുതും വലുതുമായി നിരവധി അപകടങ്ങളാണ് ഈ പാലത്തിൽ നടക്കുന്നത്. നഗരത്തിൽ വലിയ രീതിയിൽ ഗതാഗത കുരുക്കിനും ഈ കുഴികൾ കാരണമായി മാറുന്നു.
എന്തായാലും ഈ കാഴ്ചകൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അധികാരികൾ കാണട്ടെ എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇനിയും ഈ പാലത്തിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടരുതേ എന്ന് ഞങ്ങൾ ആശിക്കുന്നു. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.